നല്ല അടിപൊളി മാക്സിയാ, വേണോ? ഏ ഇതാ
മോണാ.
പറഞ്ഞോ. ഏ ആ ഇതാ ഇത് കണ്ട, ഇത് ബലൂൺ ഫിറ്റ് അല്ലേ?
അതാ അതിനാ നിങ്ങൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടില്ലാലോ ഇക്കഴുത്ത്.
ആ ഇത് കാണിച്ചിട്ടില്ല, നിങ്ങളെന്ത് കളി കളിക്കുന്നല്ലേ?
ഇത് ഇത് ഇക്കഴുത്തുള്ളത് കാണിച്ചു കൊടുത്തില്ല.
ഇതാ ഇത് ചൂടത്തെ പറ്റിയ ഒരു പ്രത്യേകതരം മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ ഒരു മാക്സിയാണ്. ഇതിനെത്രയാണ് റേറ്റ് ചേച്ചി?
ഇരുന്നൂറ്റി എൺപതുണ്ട്.
ഇരുന്നൂറ്റമ്പത്. നിങ്ങളായോണ്ട് നൂറ്റമ്പത് മതി അല്ലേ?
ആ നൂറ്റി അമ്പതൊന്നും കൊടുക്കൂല.
എന്താ ഏ നിങ്ങളൊരാളോട് എടുത്തു വെക്കുന്നതാ?
ഞാനത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി. ആ ആന്ന് വേറെ ആളവിടെ വിൽക്കുന്നതാ.
ഏ
അല്ല ഈ കറുപ്പ് പറ്റൂലാലാ.
ഏ ഓ കറുപ്പ് ചൂടത്ത് പറ്റിയതാ അല്ലേ?
കറുപ്പും ചൂടും കൂടുതലാ.
കറുപ്പിട്ടാ ചൂടെടുക്കൂല.
കറുപ്പും ചൂട് കൂടുതലാ.
വാ അടിപൊളിയായിക്ക്.
ആ കവൾ കച്ച കച്ച കച്ചവടം കച്ചവടം.
ഏ ഇതൊന്ന് ഇട്ട് കാണിച്ചു വിടണ അല്ലേ മോഡല്?
ഇട്ട് ഇട്ട് കാണിച്ചാ അത് മുക്കാലാണ്ട ആൾക്കാർ.
നിങ്ങൾ ഇട്ട് കാണിച്ചു കൊടുക്കയില്ല? ഈ മാക്സിൻ്റെ ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് കുറച്ചു കാലം മുമ്പാ ഓർമ്മ വരുന്നത്. ഞാൻ ഇതുപോലെ ഓരോ വീട്ടിലും പോയിട്ട് ഇങ്ങനെ അതായത് നീർത്തുക, ഇങ്ങനെ മടക്കി വെക്കുക, അതേനും പണി.
ആ മേത്തി കൊടുക്കലാ. ആ മടക്കണത്.
ഇത്
നല്ല തുണിയാ.
അല്ല എനിക്ക് ഓക്കെത്തിരിയാ വേണമെന്ന് പറഞ്ഞ രണ്ടാ.
ഇത്
ഇതാ.
രണ്ട് ഒരു അഞ്ച് മാക്സി അങ്ങ് എടുത്തോട്.
നമ്മളയ്യ ആദ്യമുള്ള നിങ്ങൾ മാറ്റി വെച്ചിനല്ല മാറ്റിയത്.
ആ ഓക്കെ.
ഓ മാക്സി മാത്രമേ ഉള്ളൂ.
നേരത്തെ ലുങ്കി ഉണ്ടാകലുണ്ട്, ചിലപ്പം ചുരിദാർ കൊണ്ടുവരും.
നിങ്ങൾ ഓരോരുത്തർ ഓർഡർ അനുസരിച്ച് കൊണ്ടുവരില്ല എങ്ങനെയാ?
ആ അങ്ങനെയാ കൊണ്ടുവരുന്നത്.
ഒരു മടക്കുന്നല്ല അറിയാലോ, അതാ വേഗം
ആ പിന്നെ അത് കല്യാണം കഴിക്കുന്നതിന്റെ മുമ്പേ പഠിച്ചിരിക്കും മടക്കുന്നത്, എന്നിട്ടാ കെട്ടിക്കുള്ളൂ.
അല്ല എന്നിട്ട് ഇതിങ്ങൾ എടുക്കുന്നില്ല.
നല്ലോണായി.
മാക്സി വിറ്റിക്കില്ലെങ്കിൽ അത് ജീവിതത്തിൽ നിർബന്ധമാണല്ലോ അല്ലേ ചേച്ചി? നിങ്ങളെന്താ പറയുന്നത്?
നല്ല മേശ അത്.
ഇത്
അതാ അത് നിങ്ങളോട് ഞാൻ പറഞ്ഞു ഓക്ക് കാണിച്ചു കൊടുക്കുന്ന കഴുത്ത്.
ആ എന്താ നിങ്ങൾ ഓക്കെ ഇത് കാണിക്കാഞ്ഞേ?
എന്നത്
നിങ്ങൾക്ക് ഇല്ലേ അത് മോശമായിപ്പോയി ഇല്ലേ?
നോക്കിത് രണ്ട് കുറേ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഞാനെടുത്ത് നിങ്ങൾ വേറുന്നതിനു.
അല്ല അത് നല്ല സുഖ.
സുധ സുധ സുധ.
ആ സുരേച്ചി, നിങ്ങൾ കൊറേ കൊല്ലായോ പരിപാടി?
ആ
ആ
എത്ര കൊല്ലായി?
റിനാസിന്റെ അടുത്ത് റിനാസിന്റെ അടുത്ത് അങ്ങോട്ടല്ലേ പോയാ?
കൊറേ കൊല്ലായി പറഞ്ഞിട്ടെന്താ ഒന്നും സമ്പാദി.
വിജയാ ഓ റിനാസിന്റെ അങ്ങോട്ടല്ല ഓളെ ഓളെ
മെച്ചപ്പെടുന്നില്ലേ?
ആ
വീടൊക്കെ.
ഏ അത് ശരി. ആ ഒരു തെറ്റേ നിങ്ങൾക്ക് ഞാൻ കാണുന്നുള്ളൂ. നിങ്ങളാണെന്ന് പുര മാറണം എത്രയും പെട്ടെന്ന്, എന്നാ നിങ്ങൾ മെച്ചപ്പെടും.
ഓക്ക് ഓരോ വേറെ എടുക്കുന്നു.
പൊര മാറുക ഞാൻ ഞങ്ങക്ക് വേറെ പൊര.
ഇവനെ പ്രശ്നമുള്ളൂ കേട്ടോ, പുരക്കാറില്ല അടിപൊളിയാ.
ഏ
ഇല്ല ഇവനെ മാറ്റണം.
ഇതല്ല വെച്ചില്ല.
മാറൂല. ഭർത്താവ് പറഞ്ഞ.
ഇതല്ലേ
അത് ശരി.
ഭർത്താവൊന്നുമില്ല.
ഷാരിതല്ലേ?
നിങ്ങൾ എത്ര പിന്നെ അടവിനാ കൊടുക്കല്?
സെറ്റ്.
അടവിനാ ഞാൻ കൊടുക്കുക. പക്ഷെ എനക്ക് വേഗമൊന്നും കിട്ടൂല. ഞാളെപ്പോലത്തോർക്കൊന്നും കൊടുക്കാൻ വേഗമൊന്നും പൈസ തരൂല.
ആ എന്താ ഏ അത് മോശല്ലേ?
ഷാരിതായി.
ഞാൻ എനക്കറിയാം അതിന്റെ വിഷമം. ആഴ്ചക്ക് അമ്പതല്ല കിട്ടും അല്ലേ?
ആഴ്ചക്ക് അയ്പേരം കിട്ടിയിട്ട് എന്തെന്നാ, ആഴ്ചക്ക് ഒരു നൂറോ അങ്ങനെയെല്ലാം കിട്ടണം.
അത് തന്നെ
അയ്യോ.
അത് തന്നെ.
ഇല്ലെങ്കിൽ ചെറിയാൾ തീർത്തും.
കൊറേ നടത്തം നടക്കേണ്ടി വരും അല്ലേ?
ആ ചെറിയാൾ തീർത്തും തരും, ചെറിയാൾ കുറച്ച്.
സമയത്ത് ഉള്ള ഒരു അനുഭവം പറയാം. അപ്പൊ നമ്മളിപ്പോ ഓരോ വീട്ടിൽ പോവല്ലോ സുധേച്ചി, അപ്പൊ ഇങ്ങനെ മാക്സിയെല്ലാം ഇങ്ങനെ നീർത്തിയിടുമ്പോ ഏ പിന്നെ എന്താ പറയാ, അന്നേരം കൊറേ നിർത്തിയിട്ടിട്ട് അധികം അടുത്തുനിന്ന് വാങ്ങും, സങ്കടം കൊണ്ടല്ലോ അല്ലേ?
ആ ആ ആ ചെറിയാൾ വാങ്ങും.
ഏ നമ്മള് അന്നേരം നമ്മളെ ഐഡിയ എന്താ പറയാ സുധേച്ചി, ഒരു ബിസിനസ് ട്രിക്ക് പറഞ്ഞുതരാം.
ആ ആ ഇവരെന്തിട്ടാ പിന്നെ മടക്കാൻ.
എല്ലാം വേ നീർത്തി അങ്ങ് ഇടുക. ഏ അന്നേരം എനിക്ക് കേതായിട്ട് അല്ലേ?
നീർത്തിട്ടാ പിന്നെ മടക്കുവരും പണിയല്ലേ.
ആ മടക്കുന്ന ഒരു പണി നമ്മൾ എടുക്കണം. പക്ഷെ ഫുള്ള് നീർത്തി അങ്ങ് ഇട്ടാലോ, നീർത്തി ഇട്ടോ അല്ല ഇപ്പൊ എങ്ങനെയാ വാങ്ങാണ്ടിക്കുവാന്ന് വിചാരിച്ചിട്ട് ഓരോന്നിങ്ങ് വാങ്ങും.
ആ
ഏഹ് അപ്പൊ ആ ഒരു ഐഡിയ നമ്മൾ സ്വീകരിക്കാം. അതേപോലെ പൈസ കിട്ടാൻ എന്താ വെച്ചാൽ പൈസ ഇല്ലെങ്കിൽ അപ്പൊ ഒരേ ഒരു പഴയ എന്താ ഇരുമ്പോ ആക്രി ആറ്റുണ്ടോ നോക്കുക.
ആ
ഏഹ് ഐഡിയ, അതല്ല ഐഡിയ.
എന്നുവെച്ചാ ആ
പൈസ കിട്ടിയില്ലെങ്കിൽ ആക്രി സാധനം ആ അയിങ്ങ അന്നേക്ക് എന്നിട്ട് മെല്ലെ അങ്ങ് എടുക്കുക.
ആ ഉം,
എന്നിട്ട് അതങ്ങ് വേറെ ഞാൻ അങ്ങനെയാണ് ചെയ്യല്. പൈസ കിട്ടുമല്ലോ ഇവിടുന്ന്.
ഉം.
അവിടെ ഉണ്ടോ ഒരു പഴയ ചട്ടിയല്ലോ,
പൊങ്ങല വിളിക്കുന്ന
ചട്ടി എന്തിനാ?
ചട്ടി ഇരുമ്പിന്റെ അല്ലോ.
ഉം.
അപ്പൊ അങ്ങനെയെല്ലാണ് കാര്യങ്ങൾ. പടവിന് ഡ്രസ്സ് എടുക്കുന്ന എല്ലാവരും പൈസ കൊടുക്കണം കേട്ടോ.
ആ, അടവിന് അ- അടവിന് കൊടുക്കാവൂ.
അപ്പോൾ എല്ലാവരും കൊടുക്കുകയെല്ലാം ചെയ്യും. എന്നാലും പിന്നെ നമ്മളൊരു ആഴ്ചയിലൊരു അമ്പതോ ഇരുപതൊന്നും കിട്ടിയിട്ട് കാര്യമില്ലല്ലോ
ആ,
ആ ഓളന്നെയാ.
അല്ലേ? ഇരുപത് കിട്ടി ഇരുന്നൂറ് റുപ്യേൻ്റെ മാക്സിയിൽ ആകെ നമുക്ക് ലാഭം കിട്ടുക ഇരുപതോ മുപ്പതോ ആണ്.
പത്തല്ലേ കിട്ടും.
ആ അതിന് പത്ത് നടത്തം നടന്നിട്ട് അമ്പത് വെച്ച് കിട്ടിയിട്ട് എന്തേ കാര്യമുണ്ടോ അല്ലേ? അല്ലേ ചേച്ചി? അത് തന്നെ. അപ്പൊ നിങ്ങൾ ഐറ്റംസ് ഒന്നുകൂടി കൂട്ടിയാൽ മതി. അല്ല മാക്സി തന്നെ കുറച്ച് എടുത്താൽ മതി അല്ലേ?
ആ,
വൈകുന്നേരം ഇറങ്ങല്
നേരത്തെ ഞാൻ ഇറങ്ങണ്ടേ, വെയിലായിട്ട് അവിടെ നിന്നതാ പോരെ.
ആദ്യത്തെ പോലെ ഇത് ഇവിടെയാ തുടക്കം അല്ലേ?
ആ ആ ആ,
ഇപ്പൊ ആ ഇപ്പൊ ഞാൻ ഇവിടെ ഇനിയിപ്പൊ കച്ചവടം കൊണ്ടിങ്ങ കളിയായിരിക്കും.
ഇനി അടുത്ത
ഇതാ ഞാൻ എല്ലാ മാക്സിയിലും ഒന്ന് തൊട്ടിക്ക്.
അയ്യാ, ഇനി നല്ലത്.
ചുരിദാർ വേറെ തുണിയേ ഉള്ളൂ,
ആ, തുണി ചുരിദാറുണ്ടായിരുന്നു.
റെഡിമെയ്ഡ് ഉണ്ടാകലുണ്ടാ?
ആ, ഉണ്ടാവും.
ആ ആ
അങ്ങനെ മൂന്നാൽ അഞ്ചാറ് നേരം കൊണ്ടുപോയി കുറേ കൊണ്ടുപോയി.
അഞ്ചാറെണ്ണം അതൊന്നും അല്ലല്ലേ എടുക്കാനാവും.
ആ, ഇല്ലല്ല, ഇത് മാണ്ടിയോൽക്ക് ഇത്
അതെ കയ്യിലിങ്ങനെ എടുത്ത് നടക്കണ്ടേ? ദൂരത്തെ എത്ര എത്ര ദൂരം നടക്കും നിങ്ങള്?
അത്രയും ദൂരം നടക്കും. ഇതിവിടെ ഇവിടെ ഇടപെടാതെ പോവും.
ആ
പിന്നെ ഞാൻ ജീപ്പിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം അങ്ങ് പോകും.
ആ
ഇതല്ലേ ഓറെടുത്ത മാക്സി?
നിങ്ങള് ഏ ഇതിനെടുത്ത അടുത്ത അതിന്റെ മുകളിലതാ ആടാ ഒന്ന് രണ്ട് നാല് മാക്സി
ഇത് അല്ല, ഓർക്ക് വേണമെന്ന് പറഞ്ഞില്ലേ?
അതൊക്കെ വാങ്ങിയതാ.
എടുത്തിക്കില്ലേ?
അതെന്താ വാങ്ങിയതല്ലേ?
അത് നാല് ഇതെടുത്താ
അത് വാങ്ങിയത്. ആ, അതാ പറഞ്ഞെ.
അതെടുത്തിട്ടില്ല, അതെടുത്തിട്ടില്ല.
അതെടുത്തില്ല അല്ലേ?
അതിന് പകരം വേറെ ഇതാ.
ആ നിങ്ങള് ഇത് ഇത് നിങ്ങൾ എടുക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് തടി കുറക്കേണ്ടി വരും.
പകരം ആ പകരം നിങ്ങളതാ എടുത്ത്.
എന്താ ഇപ്പൊ കുറച്ച് മെലിഞ്ഞിക്കല്ലേ?
അല്ല, നിങ്ങളല്ലേ എന്നെ പറഞ്ഞ ഇത് വേണോന്ന്?
അതിന് പകരം ഇത്
അയ്യ, അതിന് പകരം അതാ എടുത്ത്.
ആ നാലഞ്ച് മേശയെല്ലാം എടുത്തേര് വാങ്ങുമ്പോ നമുക്കൊരു സന്തോഷാണല്ലേ?
നാലഞ്ച് എല്ലാം നിനക്കല്ലേ വേണം. ഇതെല്ലാം മോക്ക മോള് മുക്കിയത്.
അതെ മോക്കും മോൻ്റെ ഒക്കെ എല്ലാം വാങ്ങിക്കും എല്ലാം പറയും.
മോന്റെ ഒക്കെ മോന്റെ ഉണ്ടാ? നീ മോന്റെ കൂടെ
ഏ ആ
മോന്റെ വരണ്ടേ?
കൊണ്ടുവന്നിട്ടില്ല
ആ മോന് പെണ്ണ് ഏടുന്ന റെഡിയാകുന്നില്ല. അപ്പോ എന്താ നമ്മള് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സുമുഖനായ ഒരു ചെറുപ്പക്കാരനേനു
ഉണ്ടെങ്കിൽ മാക്സി വാങ്ങാൻ പറഞ്ഞോളൂ.
ഞാനൊന്നും ഇടൂല, ഒന്നും പേടിക്കണ്ട.
അവനോട് ആരെങ്കിലും ഒന്ന് പ്രേമിക്കാൻ പറഞ്ഞ അവനിട്ടാ ചെയ്യുന്നില്ല അല്ലേ? ചെയ്യേറ്റല്ലേ?
സമയം കഴിഞ്ഞില്ലേ പ്രേമിക്കട്ടെ. നീ ഇപ്പൊ പത്ത് നീ പ്രേമിക്കുക, പ്രേമിച്ച് വരുന്ന എത്തുമ്പോൾ മുപ്പത്തഞ്ച് വയസ്സാവും.
സുദേശിക്ക് അറിയുന്ന ആരെയുണ്ടോ മേക്സി എടുക്കാൻ പോകുന്ന ഏതെങ്കിലും പോരേല്?
അഞ്ചു കൊല്ലം എന്നാലാ റെഡിയിലാവും.
അഞ്ചു കൊല്ലോ? ഇതെന്താ ഇതൊരു ഭരണകാലം പോലെ. അഞ്ചു കൊല്ലം മന്ത്രിയായിക്കോന്നല്ല പറഞ്ഞ അഞ്ചു കൊല്ലം പ്രയോഗിക്കും. ചേച്ചി, നിങ്ങൾ മേശ വെക്കാൻ പോകുന്ന ഏതെങ്കിലും പൊരയില് ഏതെങ്കിലും പൊരയില് ഏ നല്ല പെൺകുട്ടികളുണ്ടെങ്കില് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇനി എൻ്റെ മോൻ ആ പറയട്ടെ.
ഓന് പോക്കറിയാലോ എവിടെയാണെയല്ല.
ഏ അല്ലേ?
ഇത് തന്നെ ഇതിവിടെ എല്ലാം എനിക്ക് അറിയുന്നതല്ലേ.
നല്ലൊരു ചെറിയോനാ വേറെ ആരും ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാ, നല്ലൊരു ചെറിയോനാ വേറെ ആരും ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കൊടുത്താ മതി.
ഇതെല്ലാം എൻ്റെ ഇടവലാ എൻ്റെ.
ഇത്ര
രണ്ട് ചോപ്പ് മേശിട്ടുണ്ട് എൻ്റെ അടുത്ത്, രണ്ടെണ്ണം വന്നതാ.
ആ ഇതാ അതെല്ലാം പറഞ്ഞ് ഇതാ നിങ്ങൾ ഇതൊന്ന്
വിവിധ തരത്തിലുള്ള
ജ്യൂസ് എടുത്തു. എനിക്ക് ജ്യൂസ് കൊടുക്കണ്ട.
ചോറില്ല, ചോറില്ല.
ഇവിടുന്ന് വേണോ ചോറ് കഴിക്കാൻ?
എല്ലാം നോക്കിയിട്ട്
എനിക്ക് എനിക്ക് ബിരിയാണി അല്ല,
ചോറോ?
ചുരിദാർ വേണോന്ന് ചോദിച്ചു.
എനിക്ക് ബിരിയാണി അല്ലേ വേണ്ട.
ഞങ്ങള് ചോറൊന്നും കഴിക്കൂല.
ഇതാ
ഞാനാ
ബിരിയാണി ബിരിയാണി കഴിക്കൂല.
ഏ ഞങ്ങളങ്ങനെ ഇന്നവിടെ ബാർപ്പുണ്ട്, അപ്പൊ ആടുന്ന് ലേശം
ചുരിദാർ വേണോന്ന് ചോദിച്ചല്ലോ. ചുരിദാർ ചുരിദാർ.
എനിക്ക് ഒറ്റ കല്ല വയ്ക്കല ഞാൻ സാർ ചാർജിനോട് വെച്ചിട്ട് പോള കുടിക്കൂല. ബിരിയാണി ഞങ്ങൾ തൊട്ടടവല ബിരിയാണി ബാക്കുന്നത്. ഞങ്ങൾക്ക് ചോറ് തരാണ്ട് ചോറ്
ബിരിയാണി അല്ല, ഞാൻ പറഞ്ഞുതരാം.
അതാണ് സജിന.
നിങ്ങള് ഒരു മെല്ലെ ഒരു ഇതിങ്ങ് എടുത്തോ.
പിന്നെ സജിനേച്ചനെ കാണണോ? ഓരോ ചിക്കുനോളെ കാണണോ? ഓളെ എടുത്തു.
എല്ലാം ഇത്ര ഇത്തിരി ഇത്ര ഞാൻ നിങ്ങളെ നിങ്ങളത്തേക്കാളും അടുത്ത് ഞാളവിടെ.
ഇതെല്ലാം കൂടി കണ്ടെത്താൻ ബാക്കിയായിക്കല്ലോ.
അന്നേരം ഞങ്ങൾക്ക് ബിരിയാണി തരാൻ എന്നെ വയ്ക്കലല്ല.
ആക്ക് ബിരിയാണി തരാണ്ട് ഇവിടെ ബാർപ്പ് നടത്തൂല അല്ലേ?
ബാർക്ക് നടക്കൂല, ബാർക്ക് ചോറില്ല.
നമ്മളവിടെ സമരം ചെയ്യും. ആദ്യം ബിരിയാണി.
മുളക് പോട്ടെ,
ഏ.
എന്നാ ഇപ്പൊ എനിക്ക് മൂന്നിന്റെ പൈസ അല്ലേ തരണ്ടേ നിങ്ങള്? ഇതാ.
നോക്കട്ടെ മോളെ.